നമ്മളെല്ലാവരും ഹെൽത്തിന് പ്രയോറിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാ. പക്ഷേ പലപ്പോഴും ആ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുക്കാറില്ല എന്നുള്ളത് വേണം സത്യം. നിങ്ങൾ എത്ര പേര് പ്രോപ്പർലി നിങ്ങളുടെ ലിപ്പിഡ് ലെവൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാറുണ്ട്? പലപ്പോഴും ട്രൈഗ്ലിസറൈഡ് ഒക്കെ കൂടി നിൽക്കുന്ന കേസ് അറിയാറ് പോലുമില്ല. അപ്പം നിങ്ങൾ ട്രൈഗ്ലിസറൈഡ് നിങ്ങളുടെ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഓർഗാനിക് ഫുഡ് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബ്ലഡ് വെസൽസിൽ അടിഞ്ഞുകൂടുന്ന മോശമായിട്ടുള്ള കൊഴുപ്പായ ട്രൈഗ്ലിസറൈഡ് ലെവൽ നോർമലൈസ് ചെയ്യാനും രക്തം കട്ട പിടിക്കുന്ന സിറ്റുവേഷനെ നമുക്ക് പതുക്കെ പതുക്കെ അലിയിച്ച് കളയാൻ പറ്റുന്ന തരത്തിലുള്ള ഓർഗാനിക് ഫുഡ് സപ്ലിമെന്റ്സ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പം അതിലേറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒന്നാണ് ആയുർ സൗണ്ടഡ് ഫ്ലോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആയുർ സൗണ്ടഡ് ഫ്ലോ. ഇതിന്റെ ഒരു ജെന്യൂനിറ്റി എന്താണെന്ന് വെച്ചാൽ ഇത് പൗഡർ ഫോമിലാണ് സപ്ലിമെന്റ് വരുന്നത്. അപ്പോൾ ഇത് പ്രോപ്പർലി 2 ലിറ്റർ വെള്ളത്തിൽ ഇത് 10 ഗ്രാം ഇട്ട് തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബോഡിയിൽ ഹൈലി വന്നിട്ടുള്ള ട്രൈഗ്ലിസറൈഡ് നോർമലൈസ് ചെയ്ത് നമ്മുടെ ബ്ലഡ് വെസൽസിൽ ബ്ലഡ് കട്ട പിടിക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ സ്ലോലി അലിയിച്ച് കളയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു റിസൾട്ടൂടെ തരുന്നുണ്ട് വേരിക്കോസ് വെയിൻ ഇഷ്യൂസിന് വേണ്ടിയിട്ട്. ഓക്കെ, സോ ആസ് എൻ്റെ ഒരു 7 ഇയേഴ്സ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോൾ നോർമലൈസ് ചെയ്യാനും വേരിക്കോസ് വെയിൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ് ഇത്.